അപ്പ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം. അപ്പ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം. കൂട്ടുകുടുംബക്കാർ തള്ളിക്കളഞ്ഞാലും തള്ളാതെ പോറ്റുന്നോരപ്പനെ. കൂട്ടുകുടുംബക്കാർ തള്ളിക്കളഞ്ഞാലും തള്ളാതെ പോറ്റുന്നോരപ്പനെ. തൃപ്പദം പണിയുന്നേഴ ഞാൻ, തൃപ്പദം പണിയുന്നേഴ ഞാൻ. അപ്പാ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം. അപ്പാ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം. മിസ്രയീം വിട്ടോടി മിദ്യാനിൽ പാർത്തതാ മോശയ്ക്കു സങ്കേതമായോനേ. മിസ്രയീം വിട്ടോടി മിദ്യാനിൽ പാർത്തതാ മോശയ്ക്കു സങ്കേതമായോനേ. അന്തികെ അണച്ചിടന്നെ നീ, അന്തികെ അണച്ചിടന്നെ നീ. അപ്പാ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം. അപ്പാ നീ ആശ്രയം ഈ പാരിലേഴയ്ക്ക് കൈപ്പേറിടുന്നിതാ ജീവിതം.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായൻ്റെ 11-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകിയിരിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. ഒരു കുടുംബ ഭദ്രതയ്ക്ക് ആവശ്യമായ ചില നിർദ്ദേശങ്ങളാണ് ഇന്ന് പകൽ സമയത്ത് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എല്ലാ തുറകളിലുള്ളവർക്കും ഇതാവശ്യമാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. കുടുംബം എന്ന് പറയുന്നത് കൂടുന്നിടത്ത് ഇമ്പം, അതാണല്ലോ കുടുംബം. എന്നാൽ അതിൻ്റെ ഭദ്രതയെ ഇല്ലാതെ ചെയ്യുന്ന ചില സംഗതികൾ ഓരോ പല ഭവനങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് കുടുംബം എന്താകരുത് എന്ന് ആദ്യമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് കുടുംബം എന്തായിരിക്കണമെന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കാം. കുടുംബം ഒരു മദ്യഷാപ്പ് ആകരുത്. നമ്മളോട് വായിച്ചു, അങ്ങനെ പോകുന്നവർക്ക് അയ്യോ കഷ്ടം. മദ്യം രുചിച്ചു നോക്കാൻ പോകുന്നവർക്കുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് സദൃശവാക്യത്തിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുടുംബം ഒരു മദ്യഷോപ്പ് ആക്കരുത് എന്ന് പറയുന്നുണ്ട്.
അതായത് പിതാക്കന്മാർ മദ്യപിച്ച് ഭവനത്തിൽ വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളെക്കുറിച്ചൊക്കെയും നമ്മൾ നേരിൽ കണ്ടിട്ടുമുണ്ട്, അല്ലാതെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് മദ്യഷാപ്പാക്കി മാറ്റുമ്പോഴുമാണ് അതങ്ങനെ സംഭവിക്കുന്നത്. കാരണം സാധാ നേരവും കുടിച്ച് മത്തരായി ഇരിക്കുന്ന ഒരനുഭവം. അങ്ങനെ ആകരുത് ഒരു കുടുംബം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് കുടുംബിനികളാണെങ്കിൽ കുടുംബം ഒരു ബ്യൂട്ടി പാർലറാക്കരുത്. എപ്പോഴും ഒരുങ്ങി നടന്ന് മറ്റു ചിന്തകളൊക്കെ വെടിഞ്ഞ് ആ വീട്ടുകാര്യങ്ങൾ നോക്കാതെ ഇങ്ങനെ എപ്പോഴും ആഡംബരമായിട്ട് ജീവിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമുണ്ട്. അത് അങ്ങനെ ആകരുത്. അത് കുടുംബത്തിനത് പോരായ്മയാണ്, കുടുംബത്തിലത് പ്രശ്നമുണ്ടാകും എന്ന് നാം അറിയാതെ ഇരിക്കരുത്. പിന്നെ അടുത്തതായിട്ട് നോക്കുമ്പോൾ കുടുംബം ഒരു തിയേറ്ററാക്കരുത്. 24 മണിക്കൂറും TV വെച്ച് കണ്ട് ഈ കാലങ്ങളിലാണെങ്കിൽ പിന്നെ സീരിയലായാലും സിനിമയായാലും മറ്റ് പല പല കാര്യങ്ങൾ ന്യൂസ് വെച്ചാൽ തന്നെയും അതിനകത്തിൽ യാതൊരുവിധമായ സന്തോഷിക്കത്തക്ക വകയില്ല. കൊല്ലും കൊലപാതകവും ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. അപ്പോൾ അത് ചില ഭവനങ്ങളിൽ 24 മണിക്കൂറും TV അത് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ അതൊരു തിയേറ്ററാക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ കുടുംബം ഒരു സെമിത്തേരി പോലാകരുത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മിണ്ടത്തില്ല, കുഞ്ഞുങ്ങൾ അമ്മയോടും മിണ്ടത്തില്ല, അല്ലെങ്കിൽ അപ്പനോടും മിണ്ടത്തില്ല. അങ്ങനെ സംസാരങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ ആശയവിനിമയങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന പല കുടുംബങ്ങളെ കാണുവാൻ സാധിക്കുന്നു. അതൊരു സെമിത്തേരിക്ക് തുല്യമാണ്. അത് ഒരു കുടുംബം അങ്ങനെ ആകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു വ്യത്യാസം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നിന്ന് വിമുക്തി പ്രാപിപ്പാൻ പല കാര്യങ്ങൾ പിന്നീട് ഓർപ്പിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നോക്കുമ്പോൾ കുടുംബത്തിൽ പിണക്കങ്ങൾ സൃഷ്ടിച്ചിട്ട് അതൊരു നരകം ആക്കി ഭവനത്തെ മാറ്റരുത്. അങ്ങനെയുള്ള ഭവനങ്ങൾ പലതുണ്ട്, നമുക്കറിയാം. അന്യോന്യം പിണക്കങ്ങൾ സൃഷ്ടിച്ചൊരു നരകതുല്യമാക്കുന്ന ഭവനങ്ങളുണ്ട്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ കലഹങ്ങൾ സൃഷ്ടിച്ച് ഒരു ഗുസ്തിക്കളം പോലെ ആക്കുന്നുണ്ട്. അത് നമുക്ക് പല ഭവനങ്ങളും കാണാം. എപ്പോഴും അടിയും പിടിയും ബഹളവും ഒരു ഗുസ്തിക്കളമാക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ ആകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മാതാപിതാക്കളായാലും മക്കളെ തെറി വിളിക്കും, അപ്പനെ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും. ഇങ്ങനെ ഒരു ചന്തസ്ഥലം പോലെ ഒരു ഭവനത്തെ കുടുംബത്തെ ആക്കരുത്. തെറിവിളികളുണ്ടാക്കി അല്ലെങ്കിൽ അന്യോന്യം ശകാരങ്ങൾ സൃഷ്ടിച്ചിട്ട് ഒരു ചന്തസ്ഥലം പോലെ കുടുംബത്തെ ആക്കരുത് എന്നാണ് ഓർപ്പിക്കാനുള്ളത്. എന്നാൽ ഒരു കുടുംബം ഒരു വിദ്യാലയവും ആധ്യാത്മിക ആലയമായിരിക്കണം, ഇടമായിരിക്കണം. അതിന് ഗുരുക്കന്മാരും മാതാപിതാക്കളുമായിരിക്കണം, അത് അധ്യാപകർ. അങ്ങനെയുള്ള ഭവനങ്ങൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ഉപദേശം നൽകി ആത്മീയമായ കാര്യങ്ങളിൽ സന്ധ്യാസമയത്ത് പാടുവാനും പ്രാർത്ഥിപ്പാനും അല്ലെങ്കിൽ ദൈവത്തെ വിളിപ്പാനും ഉള്ളൊരു അവസരമാക്കി അവർ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്കൊരു മാതൃകയായി കൊടുക്കണം. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിലും അവർക്ക് വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ ഗുരുക്കന്മാർ വേണ്ടുന്ന നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ അത് അങ്ങനെയുള്ളൊരു കുടുംബം വളരെ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അടുത്തതായിട്ട് ഒരു കുടുംബം ഒരു കശാപ്പ് ശാലയാകരുത്. അതായത് ദൈവം തരുന്ന സന്തതികളെ അല്ലെങ്കിൽ സന്താനങ്ങളെ അത് അബോർഷൻ ചെയ്ത് നശിപ്പിക്കാൻ തക്കവണ്ണം പല കുടുംബങ്ങളിലും ശ്രമിക്കാറുണ്ട്. അതൊരു കശാപ്പ് ശാലയ്ക്ക് തുല്യമായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല എന്നവിടെ പറയുന്നുണ്ട്. അടുത്തതായി നോക്കുകയാണെങ്കിൽ കുടുംബം ഒരു ദേവാലയമായിരിക്കണം. ആ ദേവാലയം 7 തൂണുകളിൽ അത് പണിയപ്പെടണം. അത് മാത്രം ഓർപ്പിച്ചിട്ട് ഞാൻ അവിടെ അവസാനിപ്പാൻ ആഗ്രഹിക്കുകയാണ്. കുടുംബത്തിൽ ഒന്നാമത് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. എസ്സിലാണ് എല്ലാം തുടങ്ങുന്നത്. കുടുംബത്തിൽ സുരക്ഷിതത്വം ഉണ്ടായിരിക്കണം, സാമീപ്യം ഉണ്ടായിരിക്കണം, സംതൃപ്തി ഉണ്ടായിരിക്കണം, സമർപ്പണം ഉണ്ടായിരിക്കണം. അത് സാമ്പത്തികത്തിലായാലും ശരീരത്തിലായാലും ആത്മാഭിമാനത്തിലായാലും ഏത് കാര്യത്തിലും ഒരു സമർപ്പണം ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് ഒരു സമാധാനം ഉണ്ടാകണം. ഏഴാമതായിട്ട് സ്നേഹം ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ ഉണ്ടെങ്കിൽ ആ കുടുംബം ഐശ്വര്യമായിരിക്കും, ആ കുടുംബജീവിതം അവരുടെ ഭദ്രമായിരിക്കും. അത് എല്ലാ കാലത്തും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഏതെല്ലാം അപാകതകളുണ്ടോ അതെല്ലാം മാറ്റി കർത്താവുമായിട്ട് യോശുവ ഇപ്രകാരം പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ദൈവത്തെ സേവിപ്പാൻ, സത്യദൈവത്തെ വിളിച്ചപേക്ഷിപ്പാൻ തക്കണം ഉള്ള മാർഗങ്ങളായിട്ട് ഈ ഏതെങ്കിലും കുടുംബങ്ങളിൽ മുൻ പറയപ്പെട്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊക്കെയും ഒരു മാറ്റം വരുത്തി ദൈവസന്നിധിയിൽ സ്നേഹത്തിൽ ആരംഭിപ്പാൻ, സ്നേഹത്തിൽ തുടരുവാൻ നിൽക്കണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.